നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kakkanad കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Central G S T and Customs Additional Commissioner Manish Vijay, മാതാവ് ശകുന്തള അഗർവാൾ, സഹോദരി ശാലിനി വിജയ് എന്നിവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. Kakkanad T V centre central excise ക്വാർട്ടേഴ്സിൽ തൃക്കാക്കര പോലീസ് തെളിവെടുപ്പ് നടത്തി. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയയ്ക്കൊപ്പമായിരുന്നു പോലീസ് സ്ഥലത്തെത്തിയത്. സംശയാസ്പദമായി ഒന്നും തന്നെ ഇവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്വാർട്ടേഴ്സിന് പിന്നിലായുള്ള മരത്തിന്റെ ചുവട്ടിലും അടുക്കളയിലെ അടുപ്പിലും ഫയലുകൾ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്നത് കണ്ടു. അഞ്ച് കിടപ്പ് മുറികളുള്ള ക്വാർട്ടേഴ്സാണ്. ഇവിടെ സാധനങ്ങളെല്ലാം വളരെ അലങ്കോലമായ രീതിയിലാണ് കിടക്കുന്നത്. ഒരു കിടപ്പ് മുറിയുടെ മൂലയിൽ സാധനങ്ങളെല്ലാം വാരിക്കൂട്ടിയിട്ട നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. ക്വാർട്ടേഴ്സിൽ നിന്ന് പോലീസിന് കിട്ടിയ ആഭരണങ്ങളും ജാർഖണ്ഡിലെ വസ്തുക്കളുടെ ആധാരവും പോലീസ് സഹോദരി പ്രിയയ്ക്ക് കൈമാറി. ശനിയാഴ്ച ദുബായിൽ നിന്നും പ്രിയയും ഭർത്താവ് നിതിനും എത്തിയ ശേഷമായിരുന്നു പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. അതേസമയം ഇവരുടെ മരണം, മൂന്ന് പേരുടെ മരണം തൂങ്ങി മരണമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അമ്മ ശകുന്തളയാണ് ആദ്യം തൂങ്ങിയത്. അമ്മ മരിച്ച ശേഷം മക്കളായ മനീഷും ശാലിനിയും അഴിച്ച് കട്ടിലിൽ കിടത്തി. തുടർന്ന് ഇരുവരും തൂങ്ങുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മനീഷ് വിജയെയും കുടുംബത്തെയും kakkanad ഈച്ചമുക്കിലുള്ള ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലീവ് കഴിഞ്ഞിട്ട് മനീഷ് വിജയ് ഓഫീസിലെത്തിയില്ല. ഇതോടെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ കിട്ടിയിരുന്നില്ല. ഇതോടെ സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിലെത്തി. അപ്പോഴാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ഫോറൻസിക് സംഘവും എത്തി പരിശോധിച്ചു. അമ്മ ശകുന്തളയെ കട്ടിലിൽ മരിച്ച നിലയിലും മറ്റു രണ്ടുപേരെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. കട്ടിലിൽ ബെഡ്ഷീറ്റ് ഇട്ട് മൂടിയ നിലയിലായിരുന്നു ശകുന്തളയുടെ മൃതദേഹം. ചുറ്റും പൂക്കളും കുടുംബ ഫോട്ടോയും വെച്ചിരുന്നു. ആത്മഹത്യ എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ മൂന്ന് പേരുടെയും തൂങ്ങി മരണമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മനീഷ് വിജയുടെയും കുടുംബത്തിന്റെ മരണം സംബന്ധിച്ച് പല രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വാദങ്ങളുണ്ട്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മൂവരും ആത്മഹത്യ ചെയ്തുവെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. ജോലിയുടെ ഭാഗമായി നേരിട്ട പ്രശ്നങ്ങളാണ് ഈ ഇത്തരത്തിൽ ഇവരുടെ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടതെന്ന് മറ്റൊരു വാദവും ഉണ്ട്. മനീഷും ശാലിനിയും അമ്മയുമായി വൈകാരിക ബന്ധം സൂക്ഷിച്ചിരുന്നുവെന്നും അമ്മ ആദ്യം മരിക്കുകയും അമ്മയുടെ വേർപാടിൽ മനംനൊന്ത് മക്കൾ ജീവൻ ഒടുക്കിയെന്നും ഈ ഒരു ഒരു നിഗമനം പ്രചരിച്ചിരുന്നു. മൂന്ന് പേരുടെയും തൂങ്ങിയ മരണമാണെന്ന് സ്ഥിരീകരിച്ചതോടെ ആത്മഹത്യയാണെന്ന നിലപാടിൽ പോലീസ് ഉറച്ചു നിൽക്കുകയാണ്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി കിട്ടിയ ശേഷം മരണകാരണത്തിൽ കൂടുതൽ വ്യക്തത വരും. എന്തായാലും ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഈ മനീഷിന്റെ സഹോദരിക്ക് ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസും അതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതുമൊക്കെ കുടുംബത്തെ മാനസികമായി തകർത്തു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ ഒരു സംശയമൊക്കെ മുന്നിലുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.